mflint മീഡിയയിലേക്ക് സ്വാഗതം. യു പിയിലെ വാരാണസിയിൽ നരേന്ദ്രമോദിക്കെതിരെ priyanka gandhi മത്സരിക്കും എന്ന ഒരു സൂചന മാത്രമാണ് ഇതിനകം വന്നിട്ടുള്ളത്. വയനാട്ടിൽ വെച്ച് പ്രിയങ്ക തന്നെ ആ സൂചന നൽകി. കോൺഗ്രസ് പ്രസിഡന്റ് രാഹുൽ ഗാന്ധി പറയുകയാണെങ്കിൽ താൻ മത്സരിക്കാൻ തയ്യാറാണ്, മത്സരിക്കുന്നതിൽ നിന്ന് ഒളിച്ചോടില്ല എന്ന മട്ടിലാണ് priyanka gandhi പറഞ്ഞത്. പ്രിയങ്ക വാരാണസിയിൽ മത്സരിച്ചാലുള്ള സാധ്യത എന്താണ് എന്നുള്ളതിനെക്കുറിച്ചാണ് ഞങ്ങൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. സാധ്യത, വോട്ടുകളുടെ കണക്ക് വച്ചിട്ടുള്ള സാധ്യത വളരെ മോശമാണ്. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ, രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അവിടെ കിട്ടിയത് ഏഴ് പോയിൻറ്റ് മൂന്ന് നാല് ശതമാനം വോട്ട് മാത്രമാണ്. മൂന്നാം സ്ഥാനത്തായിരുന്നു. അവിടെ കഴിഞ്ഞ തവണ ജയിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഏതാണ്ട് അമ്പത്താറ് പോയിൻറ്റ് മൂന്ന് ഏഴ് ശതമാനം വോട്ടുണ്ടായിരുന്നു. ഏതാണ്ട് മൂന്ന് ലക്ഷത്തി എഴുപത്തൊന്നായിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് അവിടെ നരേന്ദ്രമോദി ജയിച്ചത്. മാത്രമല്ല, രണ്ടാമത് വന്ന ആം ആദ്മി പാർട്ടിയുടെ അരവിന്ദ് കെജ്രിവാൾ, കെജ്രിവാളാണ് അവിടെ നരേന്ദ്രമോദിയെ നേരിട്ടത്. ആ കെജ്രിവാളിന് ഇരുപത് ശതമാനം വോട്ടുണ്ടായിരുന്നു. ഇരുപത് പോയിൻറ്റ് മൂന്ന് പൂജ്യം ശതമാനം വോട്ട് അവിടെ ലഭിച്ചു. രണ്ടാം സ്ഥാനത്ത് വന്നു. കോൺഗ്രസ് മൂന്നാം സ്ഥാനത്ത് വന്നു. നാലും അഞ്ചും സ്ഥാനത്തേക്കാണ് അവിടുത്തെ മറ്റു കക്ഷികൾ, ബഹുജൻ സമാജ്വാദി പാർട്ടിയും എസ് പിയും പോയത്. അതിൽ ബി എസ് പിക്ക് അഞ്ച് പോയിൻറ്റ് എട്ട് എട്ട് ശതമാനം മാത്രമാണ് ഉണ്ടായിരുന്നത്. സമാജ്വാദി പാർട്ടിക്ക് നാല് പോയിൻറ്റ് മൂന്ന് ഒമ്പത് ശതമാനം. അപ്പം ആം ആം ആദ്മി പാർട്ടിക്കും ബി എസ് പിക്കും എസ് പിക്കും കോൺഗ്രസിനും എല്ലാം കൂടെ കിട്ടിയ വോട്ടുകൾ കൂട്ടിയാലും നരേന്ദ്രമോദിക്ക് കിട്ടിയ വോട്ടിൻ്റെ അതടുത്ത് അടുത്ത് വരില്ല. എന്നാൽ പ്രിയങ്ക അവിടെ മത്സരിച്ചാൽ ഉണ്ടാകുന്ന ഒരു ചൂട് അത് വളരെ വ്യത്യസ്തമായിരിക്കും. കാരണം പ്രിയങ്ക ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം എന്ന് പറയുന്നത് മറ്റൊരു സ്ഥാനാർത്ഥിത്വം പോലെയല്ല എന്നറിയാം. ഇപ്പോൾ യു പിയിലെ യു പിയുടെ പശ്ചിമ പശ്ചിമ യു പിയുടെ ചുമതലയുള്ള A I C C general സെക്രട്ടറിയായി നിയമിക്കപ്പെട്ടതിന് ശേഷം പ്രിയങ്ക നടത്തിയ അവിടെ നടത്തിയ പടയോട്ടങ്ങൾ, ഗംഗായാത്ര തുടങ്ങിയവയെല്ലാം യു പിയിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു പുതിയ ഉണർവുണ്ടല്ലോ. ആ ഉണർവിനനുസരിച്ച് ഉള്ള ഒരു സ്ഥാനാർത്ഥിയായിട്ടായിരിക്കും ഒരുപക്ഷെ നരേന്ദ്രമോദിക്കെതിരെ മത്സരിക്കുക. അങ്ങനെ വന്നാൽ അവിടെ എസ് പിയും ബി എസ് പിയും മാത്രം പിന്തുണച്ചാൽ പോരാ, എസ് പിയുടെയും ബി എസ് പിയുടെയും മാത്രം പിന്തുണച്ചാൽ പോരാ, ഒരു പൊതു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിലാണ് അവിടെ പ്രിയങ്ക മത്സരിക്കേണ്ടി വരുന്നത്. അങ്ങനെ മത്സരിക്കുമ്പോൾ ആം ആദ്മി പാർട്ടിയുടെ പിന്തുണ തീർച്ചയായും വേണം. ആം ആദ്മി പാർട്ടിയുടെ പിന്തുണ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു പൊതു സ്ഥാനാർത്ഥി എന്ന ഒരു ഒരു നിലയിൽ പ്രിയങ്ക ഗാന്ധിക്ക് നരേന്ദ്രമോദിക്കെതിരെ മത്സരിക്കാൻ പറ്റൂ. നരേന്ദ്രമോദിയുടെ പ്രഭാവം കൊണ്ടാണ് നരേന്ദ്രമോദിക്ക് കഴിഞ്ഞ അത്രയും വലിയ ഭൂരിപക്ഷം ലഭിച്ചതെന്നറിയാം. നരേന്ദ്രമോദി തരംഗം യു പിയിൽ ആഞ്ഞടിച്ച സമയത്ത് ആണ് വാരാണസിയിൽ അദ്ദേഹം ഇത്രയും അധികം വലിയ മാർജിനിൽ അദ്ദേഹം ജയിച്ചത്.
അതിന് മുമ്പേയുള്ള മത്സരത്തിൽ രണ്ടായിരത്തി ഒമ്പതിൽ നടന്ന മത്സരത്തിൽ മുരളി മനോഹർ ജോഷിക്ക് വെറും ഏഴായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം മാത്രമേ ഉണ്ടായിരുന്നു. ഏഴായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് നര മുരളി മനോഹർ ജോഷി, ബി ജെ പിയുടെ സമുന്നതനായ നേതാവ്, ആ ചെറിയ മാർജിനിലാണ് അവിടെ വാരാണസിയിൽ ജയിച്ചത്. വാരാണസി വളരെ രസകരമായ ഒരു മണ്ഡലമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ സി പി ഐ ജയിച്ച മണ്ഡലമാണത്. അറുപത്തേഴിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ സി പി ഐ രാജ്യത്ത് ജയിച്ച മണ്ഡലങ്ങളിൽ ഒന്നായിരുന്നു യു പിയിലെ ഈ വാരാണസി. പിന്നീട് പലപ്പോഴും പല അത് മാറി മാറി വരികയൊക്കെ ചെയ്തു. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ തുടർച്ചയായി ബി ജെ പി നാല് തവണ ജയിച്ചു. ജയിച്ചിട്ട് ഈ നാല് തവണ ജയിച്ച ബി ജെ പിയെ കോൺഗ്രസ് സ്ഥാനാർത്ഥി അവിടെ രണ്ടായിരത്തി നാലിൽ അവിടെ മലർത്തിയടിച്ചു. നാല് തവണ ജയിച്ച ബി ജെ പിയെ തോൽപ്പിച്ചുകൊണ്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥി അവിടെ വീണ്ടും ജയിച്ചു. അപ്പം വാരാണസി മണ്ഡലം അങ്ങനെ ഒരു കുത്തക മണ്ഡലമൊന്നുമല്ല ബി ജെ പിയുടെ. വേണമെങ്കിൽ അവിടെ പയറ്റാവുന്നതേ ഉള്ളൂ എന്നുള്ള എന്നുള്ളതാണ് കണക്കുകൾ കാണിക്കുന്നത്. നരേന്ദ്രമോദിയുടെ തരംഗം ഇല്ലാത്ത ഈ തെരഞ്ഞെടുപ്പിൽ യു പിയിൽ നരേന്ദ്രമോദി തരംഗമില്ലെന്ന് ഇതിനകം തന്നെ വ്യക്തമായി കഴിഞ്ഞതാണ്. അവിടെ നടന്ന രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിലും എല്ലാം നാം കണ്ടതാണ്. അവിടെ യു പിയിൽ ഒരു മോഡി തരംഗമില്ല. മോഡിയുടെ പ്രഭാവം വളരെയധികം കുറഞ്ഞിരിക്കുന്നു. ആ സാഹചര്യത്തിൽ മോദിക്കെതിരെ ഒരു പൊതു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ പ്രിയങ്ക മത്സരിച്ചാൽ ജയിക്കുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ജയിക്കാൻ ഒന്നും സാധ്യത വളരെ കുറവ് തന്നെയായിരിക്കും. എങ്കിലും അത് ഉണ്ടാക്കുന്ന ഊർജം, നരേന്ദ്രമോദിക്കെതിരെയുള്ള ഒരു ഫൈറ്റ് ആവുമ്പോൾ അതുണ്ടാക്കുന്ന ഊർജം, അത് നൽകുന്ന സന്ദേശം ഒക്കെ മറ്റൊന്നായിരിക്കും.